Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് അഡ്രിയാൻ ലൂണയുടെ പകരക്കാരനായിക്കൊണ്ട് പുതുതായി സൈൻ ചെയ്തിട്ടുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സൈനിങ്ങായ ഫെഡോർ ചെർണിച്ചൊക്കെ ബ്ലാസ്റ്റേഴ്സ് താരങ്ങളുമായി അടുത്തിടപഴകാനും കളിക്കളത്തിൽ സഹതാരങ്ങളുമായിട്ടുള്ള നല്ല രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കാനൊക്കെ ആയിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് നാളെ വൈകുന്നേരം കൊച്ചി പനമ്പള്ളി നഗരിൽ വെച്ചുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ഒരു സൗഹൃദ മത്സരം കളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന രീതിയിലാണ് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങളിൽ നിന്ന് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. എതിരാളികൾ മറ്റാരുമല്ല, മഹാരാജാസ് കോളേജാണ്. നാളെ വൈകുന്നേരം ബ്ലാസ്റ്റേഴ്സ് ട്രെയിനിങ് നടത്തുന്ന കൊച്ചി പനമ്പള്ളി നഗരിൽ വെച്ചുകൊണ്ടാകും ഈ ഒരു സൗഹൃദ മത്സരം നടക്കുക. ലൈവ് ടെലികാസ്റ്റോ മറ്റോ ഒന്നും ഉണ്ടാവുകയില്ല. ഈ ഒരു സൗഹൃദ മത്സരം കൊണ്ട് അർത്ഥമാക്കുന്നത് ഫെഡോർ ചെർണിച്ചിനും അതുപോലെ തന്നെ ജസ്റ്റിനെ പോലുള്ള ബ്ലാസ്റ്റേഴ്സിലേക്ക് പുതുതായി എത്തിയ താരങ്ങൾക്ക് സഹതാരങ്ങളുമായി കൂടുതൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കുക എന്നത് തന്നെയാണ്. മാത്രമല്ല, വലിയ രീതിയിലുള്ള ബ്രേക്കിന് ശേഷമാണ് ബ്ലാസ്റ്റേഴ്സ് വീണ്ടും കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നത്. ഇതിന് മുന്നോടിയായിക്കൊണ്ട് ഇത്തരത്തിലുള്ള സൗഹൃദ മത്സരം ബ്ലാസ്റ്റേഴ്സിന് വളരെ ഗുണകരമായി ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഏതായാലും നാളെ വൈകുന്നേരം മഹാരാജാസ് കോളേജിനെതിരെ ബ്ലാസ്റ്റേഴ്സ് കൊച്ചി പനമ്പള്ളി നഗറിൽ സൗഹൃദ മത്സരത്തിനായി ഇറങ്ങുന്നുണ്ട്. ഏതായാലും ഇതിന്റെ മാച്ച് റിസൾട്ട് നമുക്ക് ലഭിച്ചാൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഏതായാലും ഈ ഒരു മത്സരത്തിന് ശേഷമാകും ബ്ലാസ്റ്റേഴ്സ് ഒഡീഷയിലേക്ക് പറക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.